യുഡിഎഫിനും ജമാഅത്തെ ഇസ്ലാമിക്കുമെതിരെ വിമർശനവുമായി സിപിഐഎം നേതാവ് എം.സ്വാരാജ്. നിലതെറ്റിയ രാഷ്ട്രീയവുമായാണ് യുഡിഎഫ് മുന്നോട്ട് പോകുന്നതെന്ന് സ്വരാജ് പറഞ്ഞു. മലപ്പുറം പ്രസ് ക്ലബിന്റെ മീറ്റ് the leader പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു സ്വരാജ്.
ഏത് വിധേനയും നഷ്ടപ്പെട്ട സ്വാധീനം തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ യുഡിഎഫ് ഇപ്പോൾ അപകടകരമായ ബാന്ധവങ്ങളിലേക്കാണ് വരുന്നത്. ജമാഅത്തെ ഇസ്ലാമിയാണ് യുഡിഎഫിലെ പുതിയ ഘടകകക്ഷിയായി മാറിയിട്ടുള്ളത്. ഔപചാരികമായി ഘടകകക്ഷിയായി പ്രഖ്യാപിച്ചോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ മൂന്നാമത്തെ ഘടകകക്ഷിയാണ് എന്ന നിലയിലാണ് കാര്യങ്ങൾ. ജമാഅത്തെ ഇസ്ലാമി എക്കാലവും മതരാഷ്ട്രവാദമാണ് ഉയർത്തിപ്പിടിച്ചത്. ആർഎസ്എസിനെ അതിശക്തമായി നമ്മുടെ മതനിരപേക്ഷ സമൂഹം എതിർക്കുന്നത് മതരാഷ്ട്ര നിലപാടിന്റെ പേരിലാണ്. ആർഎസ്എസിന്റെ മതരാഷ്ട്രത്തിന് ബദലല്ല ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രം. രണ്ടും സമൂഹത്തെ അപകടത്തിലേക്കാണ് നയിക്കുക. ഇരു കൂട്ടരും സമൂഹത്തെ വർഗീയവൽക്കരിക്കാനാണ് പരിശ്രമിക്കുന്നത്. അപ്പോൾ ഈ വർഗീയ താല്പര്യങ്ങളുമായി യുഡിഎഫ് ഔപചാരികമായി തന്നെ ബന്ധപ്പെടുകയാണ്, ബാന്ധവത്തിലേർപ്പെടുകയാണ്.
ജമാഅത്തെ ഇസ്ലാമി യുഡിഎഫിന്റെ മൂന്നാമത്തെ ഘടകകക്ഷിയായാണ് ഇപ്പോൾ രംഗത്തുള്ളത്. മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ നേതൃത്വമായി ജമാഅത്തെ ഇസ്ലാമി മാറി. മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ നിലപാടുകളെ നിർണ്ണയിക്കുന്ന ശക്തിയായി ജമാഅത്തെ ഇസ്ലാമി മാറിയെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പോൾ പാറശാലയിൽ നിന്നൊരു വാർത്ത വന്നു. അവിടെ ആർഎസ്എസിന്റെ നേതാവായ ബേബി കുമാർ, അദ്ദേഹം ആർഎസ്എസിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് ഇക്കഴിഞ്ഞ ഏപ്രിൽ അവരുടെ പഥസഞ്ചലനത്തിൽ അവരുടെ ഔദ്യോഗിക യൂണിഫോമിൽ നേതൃത്വം കൊടുത്ത മുഴുവൻ സമയ ആർഎസ്എസ് പ്രവർത്തകനാണ്. അദ്ദേഹമാണ് പാറശാലയിൽ കൈപ്പത്തി അടയാളത്തിൽ ഇപ്പോൾ മത്സരിക്കുന്നത്. അപ്പോൾ ആർഎസ്എസുമായി ഇങ്ങനെയുള്ള പ്രാദേശിക നീക്കുപോക്കുകൾ തെക്കൻ കേരളത്തിലുണ്ടാവുന്നു. കേരളത്തിൽ മൊത്തത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ മുന്നണിയിലെടുത്തു എന്ന നിലയിൽ ഒരുമിച്ച് മത്സരിക്കുകയും ചെയ്യും. ഇതെല്ലാം മതനിരപേക്ഷ സമൂഹത്തിന് പരിക്കേൽപ്പിക്കുന്ന നടപടികളാണ്. പക്ഷേ കേരളത്തിലെ മതനിരപേക്ഷവാദികളായ വോട്ടർമാർ ഇത്തരം തെറ്റായ നിലപാടുകളെ സ്വീകരിക്കില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. മതനിരപേക്ഷത സംരക്ഷിക്കപ്പെടണം. നാടിന്റെ സമാധാന അന്തരീക്ഷം എക്കാലവും നിലനിൽക്കണം. ജനപക്ഷ വികസന കാഴ്ചപ്പാടുകൾ കൂടുതൽ ശക്തിപ്പെടണം. പ്രാദേശിക വികസനം കൂടുതൽ ഊർജിതമാവണം. ഈ ഒരു കാഴ്ചപ്പാടാണ് ഈ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് പൊതുവിൽ മുൻപോട്ട് വെക്കുന്നത്.
ജോൺ ബ്രിട്ടാസിനെതിരായ ആരോപണത്തിനു പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണ്. മതേതര നിലപാടുള്ളവരെ ആർഎസ്എസ് ചാപ്പകുത്തുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ നീക്കമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പീഡന പരാതികൾ ഉയർന്നു വരുമ്പോൾ അപ്പോൾ തന്നെ നടപടിയെടുക്കണമെന്ന നിലപാട് കോൺഗ്രസിനില്ലെന്ന് സ്വരാജ് പറഞ്ഞു. കേസുകളിൽ പ്രതിയായ ജനപ്രതിനിധികളും ജയിലിൽ കിടന്നിട്ടുള്ളവരും ഒരു നടപടിക്കും വിധേയരാകാതെ കോൺഗ്രസിൽ തുടരുകയാണ്. രാഹുൽ വിഷയത്തിൽ മാത്രം ഇങ്ങനെയൊരു നടപടിയെടുക്കേണ്ടി വന്നത് എന്തുകൊണ്ടെന്ന് കോൺഗ്രസാണ് പറയേണ്ടതെന്നും സ്വരാജ് പറഞ്ഞു. CCN Malappuram.